ച്ചു എന്തോന്നു ഇത് തോവാളെ പൂന്തോട്ടോ ഒന്ന് പതുക്കെ പറു ദേവിക്ക് ഇഷ്ടപ്പെട്ട പൂക്കളാ പ്രത്യേകിച്ച് കൊടുങ്ങൽ ഒപ്പിച്ച് ദിവ്യ ലച്ചുവിന് എന്താണ് സംശയം ആൻഡ് ചുണ്ട നിക്കുമ്പോ സ്ഫോടനച്ചുവിന് കുഴിപ്പളത്ത് നിന്ന് വന്നത് മുതൽ ഭയങ്കര സംശയങ്ങളാണല്ലേ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും വിവരിച്ചു തന്നു അല്ലേ അമ്മ മലയാളം അമ്മ മാത്രല്ല അച്ഛനും മലയാളം പറയും എന്നാൽ ഇത്രയും എങ്ങനെ മലയാളം പഠിവളം പറയ അല്ലേ ലച്ചു ഇങ്ങോട്ട് വരൂ അതെ ഞാനിപ്പോ വന്നേ ഉള്ളൂ ശിക്ഷിക്കാനും മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല ഇങ്ങോട്ട് വരൂ ലച്ചു മോളെ ലച്ചു ഇങ്ങോട്ടേക്ക് അടുത്തേക്ക് വരൂ

നീ ഓടിയാലും എവിടെ വരെ നമുക്കറിയാം അല്ല ഞാൻ ഞാൻ വിളിച്ചിട്ട് നീ നീ വരണം വരണം ഇങ്ങോട്ട് തന്നെ മെർലിൻ ഒരാളെ സോറി മമ്മി ഓടുന്നുാൻ ഓടിക്കുന്ന എനിക്കെല്ലാം അറിയാം അലീന നീ ഓടിക്കാൻ ശ്രമിക്കുന്നത് സത്യം പറ അല്ല ഞാൻ ചെറിയ ചില പണികളൊക്കെ നോക്കി പക്ഷെ ഒന്നും നടന്നില്ല അതെ അമ്മ ഞാൻ അവളെ കൊറേ പുറത്തു ചടിക്കാൻ നോക്കിയത് പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്തെങ്കിലും വഴിയുണ്ടോ എത്ര പൈസ വേണമെങ്കിലും തരാം എന്ത് അലീനയും എന്റെ കുട്ടി തന്നെയാണ് അമ്മ തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കില്ല അത് ഇനി വല്ല പൊങ്കാലയെ മറ്റും ഇടണോ പൊങ്കാല ഇടണം കാലുകൾ നീട്ടി വെച്ച് കണങ്കാലിൽ കലം വെച്ച് പൊങ്കാല ഇടണം അയ്യോ ഇത്രയും വലിയ പരീക്ഷണമൊക്കെ വേണോ ദേവി കുടികൊള്ളുന്ന കനകത്തിന്റെ ഈ തടി മൃദു മേനിയാണ് ഏ എന്റെ കാലിൽ പൊങ്കാല ഇടുന്ന കാര്യ അല്ല പറഞ്ഞത് നിന്റെ കാലിൽ ഇടുന്ന കാര്യമാണ് അയ്യോ എനിക്ക് എനിക്ക് ഇവിടെ പിന്നെ വയ്യാത്തതാണ് കാര്യം ടെൻഷൻ അടിക്കണ്ട ഞാൻ അപ്പുറത്തെ പറമ്പിൽ പോയി കുറച്ച് കൊതുമ്പും വിറകൊക്കെ എടുത്തിട്ട് വരാം പിന്നെ അമ്മേടെ ചുമ അത് ഞാൻ കൊറച്ച് മെഡിസിൻ വാങ്ങിച്ചൊരു വിശ്വാസം അല്ലേ അമ്മ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരൂ വരൂ ഞാൻ വരില്ല ബസ് നീ വാ പക്ഷെ പറയണൊക്കെ ആണ് കേട്ടോ അല്ല അമ്മ ഇനിപ്പൊ എന്തു ചെയ്യും ഒന്നും ചെയ്യണ്ട മുത്തുമാരി അമ്മയാണ് കളിക്കാൻ നിന്നാലേ കളി പഠിപ്പിക്കും എന്റെ മുത്തുമാരി അമ്മ എന്റെ മാതാവേ ചേച്ചി വിളിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ ഞാൻ പോവാ ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ